സന്ദേശം നൽകുന്നതിന് വേണ്ടി പ്രശസ്ത നാടക പ്രവർത്തകനും നമ്മുടെ സൺഡേ മിററിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മുന്നിലും പിന്നിലും നിന്ന് പ്രവർത്തിക്കുന്നതായിട്ടുള്ള പ്രിയങ്കരനായ ചാക്കോ മാഷെ ക്ഷണിക്കുന്നു.
പ്രിയ അധ്യക്ഷൻ, ഞങ്ങളുടെ കുടുംബ സുഹൃത്തും ശ്രീജ ടീച്ചറുടെ സംഗീത ശിഷ്യനുമായിട്ടുള്ള യദു ഉദ്ഘാടകൻ, ബാക്കി വേദിയിലും സദസ്സിലുമുള്ള വ്യക്തികളെ, സിനിമ മുന്നിൽ നിൽക്കുന്നുണ്ട്. അതും കേരളം കണ്ട ഏറ്റവും ശക്തമായിട്ടുള്ള 10 സിനിമകളിൽ ഒന്ന് തന്നെയാണ്. ഇന്ത്യ കണ്ട 10 മികച്ച നടന്മാരെടുത്താൽ അതിൽ ഒന്നാണ് ഭരത് പി ജയചന്ദ്രൻ. അദ്ദേഹത്തിന്റെ ഉജ്ജ്വലമായ പെർഫോമൻസ്, അതും ഒരു ചാനലുകാരൊക്കെ ചില അവസാന സീനുകൾ കട്ട് ചെയ്യണ പോലെ ഒന്നും സംഭവിക്കാതെ തന്നെയാണ്. പ്രിയനന്ദനന്റെ കെയർ ഓഫിലാണ് ഈ സിനിമ നമുക്കിവിടെ എത്തിയിരിക്കുന്നത്. പ്രിയനന്ദന്റെ പ്രൊജക്ടർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പി ജയചന്ദ്രനെ കുറിച്ച് അനുസ്മരണ പരിപാടികളായിട്ട് നമ്മൾ അതിന്റെ അന്ന് ബോഡി വന്ന അന്ന് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ കുറച്ചുപേര് സംസാരിച്ചൊരു പ്രധാന കാര്യമുണ്ട്. അപ്പൊ എന്നോട് ഒന്ന് രണ്ട് പേര് ഇങ്ങനെ ചോദിച്ചപ്പോ ഞാൻ ഒറ്റ വാക്കിൽ പറയുന്നത്, നമ്മൾ റാഫീനെ എങ്ങനെയാണ് ഓർക്കുന്നത്? മുഹമ്മദ് റാഫി എന്ന് പറയുന്ന മനുഷ്യന്റെ ആ ഒരു എക്സ്പ്രഷൻ, മെലഡികളിലൂടെയുള്ള എക്സ്പ്രഷൻ, അതുപോലെ തന്നെ ഇവിടെ പി ജയചന്ദ്രൻ എന്ന് പറയുന്ന മനുഷ്യൻ, ഇത്രയധികം വൈവിധ്യമാർന്ന പാട്ടുകൾ ഉണ്ടാവുന്നു എന്നുള്ളത് നമ്മുടെ വൈവിധ്യമാർന്ന സംസ്കാരത്തിന്റെയും അതിന്റെയൊക്കെ എക്സ്പ്രഷൻ കൂടിയാണ്. ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ അതിന്റെ ഭാവനയുടെ വൈവിധ്യം എന്ന് പറയുന്നത് അതിന്റെ കവിതകളിലൂടെയും ഇതേപോലുള്ള ഗാനരചനകളിലൂടെയും ഒക്കെ വരുന്നു, മെലഡികളിലൂടെ വരുന്നത് തീർച്ചയായിട്ടും അത് തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്. ഒരുപക്ഷെ നമ്മൾ ഈ 16,000-ത്തോളം ഇത്തരം ഭാവഗീതങ്ങളും യേശുദാസ് പാടിയതും അതുപോലെ ഒരുപാട് മഹാപ്രതിഭകൾ പാടിയ പാട്ടുകൾ ഇല്ലായിരുന്നെങ്കിൽ എത്രമാത്രം വയലൻസ് ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിൽ കൂടുമായിരുന്നു എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. വളരെ വയലൻസ് ഉള്ള പാട്ടുകൾ അവിടെ ഉള്ളപ്പോ തന്നെ നമുക്ക് ബഹുഭൂരിപക്ഷം മനുഷ്യന് സമാധാനപരമായിട്ട് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും വയലന്റായ പാട്ടുകളല്ല രാത്രികൾ കേൾക്കുന്നത്. റാഫിയുടെ പാട്ടുകൾ, ലതാജിയുടെ പാട്ടുകൾ, സുശീലാമ്മയുടെ പാട്ടുകൾ, ജയന്തന്റെ പാട്ടുകൾ, ഇങ്ങനെ ഏറ്റവും മെലോഡിയസ് ആയ പാട്ട്, അത് ഏറ്റവും നല്ല സംഗീത സംവിധായകർ ചെയ്ത ഏറ്റവും മെലോഡിയസ് ആയ പാട്ടുകൾ കേട്ടുകൊണ്ട് തന്നെയാണ് മനുഷ്യർ ഉറങ്ങാൻ താല്പര്യപ്പെടുന്നത്. അപ്പോ ഈ ഭാവ ഗായകനെന്ന് വെറുതെ പറയുന്നതല്ല, ഇത്തരം ഭാവഗീതങ്ങൾ ഇല്ലാത്തൊരു സമൂഹത്തെ ചിന്തിക്കാൻ പറ്റില്ല. ലോക നിലവാരത്തിലുണ്ട് ഒരുപാട് love songs, country songs, soft ആയിട്ടുള്ള പാട്ടുകൾ, ഈ ഇൻസ്ട്രുമെന്റ് മാത്രമായിട്ടുള്ള അതിമനോഹരമായ പാട്ടുകൾ, ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകൾ, ഇങ്ങനെ ഒരു വലിയൊരു ചരിത്രമാണ് ഈ സംഗീതം. മനുഷ്യന്റെ തന്നെ, അല്ലെങ്കിൽ ഒരു കുയിൽ മതിയായിരുന്നല്ലോ ഇവിടെ. ഒരു കുയിലിനപ്പുറത്തേക്ക് മനുഷ്യഭാവന പോകുന്നത് കൊണ്ടാണല്ലോ ഇത്രയും നല്ല lyrics വരുന്നത്. ആ lyrics എല്ലാം അതിന്റെ ചേരേണ്ട സ്ഥലത്ത് സിനിമകളിൽ കൃത്യമായിട്ട് ചേരുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരുന്നൊരു കേരളത്തെ നമുക്ക് സമ്മാനിക്കുന്നതിൽ ഇതേപോലുള്ളൊരു സെക്യുലർ ആയിട്ടുള്ള ഒരു മതേതര സ്വഭാവമുള്ള, ഞാനത് പറയാൻ കാരണം ഈ ഡെമോക്രാറ്റിക് സെക്യുലർ സ്ഥലത്താണ് ഈ ഏറ്റവും വൈവിധ്യമാർന്ന എക്സ്പ്രഷൻസ് വരുന്നത്. ഒരു ഏകാധിപത്യ രാഷ്ട്രം എടുത്തു നോക്കൂ, ഹിറ്റ്ലർ ഭരിക്കുന്ന സമയത്ത് അവിടെ ഭാവഗീതങ്ങളില്ല. ബിത്തോവന്റെ സിംഫണി കേട്ടാൽ തന്നെ ഒരു സൈനിക യൂണിറ്റിനെ കൊന്നുകളഞ്ഞ ആളാണ് അഡോൾഫ് ഹിറ്റ്ലർ. കാരണം ബിത്തോവന്റെ സിംഫണി കേട്ടു. അങ്ങനെയാണ് ഏകാധിപത്യം എന്ന് പറയുന്നത്. ഏത് രാജ്യത്തെ ഏകാധിപത്യം വന്നാലും ഇത്തരം സാധ്യതകൾ നശിപ്പിക്കുകയും ഒറ്റ തരത്തിലുള്ള അത് അന്ധവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള വരികൾ എഴുതപ്പെടുകയും എഴുതാൻ നിർബന്ധിക്കപ്പെടുകയും ചെയ്യുന്ന അങ്ങനെ ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്. ഏകാധിപതികൾ അടിച്ചേൽപ്പിച്ച് പാട്ടുകാരെ കൊണ്ട് പാടിപ്പിക്കുന്നു, പാട്ടുകാർ പ്രാന്തായി പോകുന്നതും സൂയിസൈഡ് ചെയ്യുന്ന പോലുള്ള ചരിത്രങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ വിട്ടാണ് നമ്മൾ വളരെ വൈവിധ്യമാർന്നിട്ടുള്ള ഈ സിനിമകളും അതിന്റെ അനുസരിച്ചുള്ള ഭാവഗീതങ്ങളും മെലഡികളൊക്കെ വരുന്നത്. അങ്ങനെയുള്ളൊരു ചരിത്രത്തില് പുതിയ തലമുറ മനസ്സിലാക്കേണ്ട കാര്യം, ഈ thing of beauty is a joy forever എന്ന് ജോൺ കീറ്റ്സ് പറയുന്നത്. Thing of beauty is a joy forever, അത് എറ്റേണൽ ആണ്. ആള് മരിച്ചാലും ഭൗതിക ശരീരം മാത്രമേ പോകുന്നുള്ളൂ. ആ എക്സ്പ്രഷൻസ് 16,000 പാട്ടുകളുടെയും അതുപോലെ ലക്ഷക്കണക്കിന് നമ്മുടെ ഈ ഭാവഗീതങ്ങളെല്ലാം ചേരുന്ന ഒരു അന്തരീക്ഷം, അത് കാലത്തെ കാലം സ്വന്തമാക്കിയിരിക്കുകയാണ്. അത് അനശ്വരമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കാണുന്ന ബാഹ്യമായിട്ടുള്ള പളപളപ്പുകളല്ല, ക്രിയേറ്റീവായിട്ടുള്ള എക്സ്പ്രഷൻസ് ആണ് നമ്മുടെ പുതിയ തലമുറ ഏറ്റെടുക്കേണ്ടത്. വയലൻസിൽ നിന്ന് വിട്ട് ഒരുപാട് സമാധാനപരമായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ്, ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകണം. അതാണ് നമ്മൾ വീണ്ടും വീണ്ടും അനുസ്മരണങ്ങളായിട്ട് മാറുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. പി ജാനനെ കുറിച്ച് പറയാനുണ്ട്, സിനിമയ്ക്ക് മുമ്പ് പറയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സെഷൻ കഴിഞ്ഞിട്ട് സിനിമയ്ക്ക് മുമ്പ് നിർമാല്യം ചെയ്യപ്പോൾ ഞാൻ ആ അദ്ദേഹത്തിന്റെ വലിയൊരു ജീവചരിത്ര ഗ്രന്ഥം സാഹിത്യ അക്കാദമിക്ക് വേണ്ടി ചെയ്തു കൊടുത്താണ്, പി ജാനനി ജീവിതാഹ്വാനം. അതിനുവേണ്ടി സ്റ്റഡി ചെയ്തപ്പോൾ വരുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതിനു മുമ്പ് സ്ക്രീനൊക്കെ കിട്ടുന്ന സമയത്ത് ഞാൻ അതിനെക്കുറിച്ച് പറയാം. എന്തായാലും സൺഡേ മിററിന് എല്ലാവിധ ഭാവുകങ്ങളുണ്ട്. കാരണം ഭാവി തന്നെ അതാണ്, വായനശാലകൾ ഇതേപോലെ ലൈവ് ആകുക എന്നുള്ളതാണ്. അത് സൺഡേ മിറർ പാട്ട് നാടകം എല്ലാം കൂടി ചേരുന്ന പോലെ ഞാൻ എന്നും പറയാറുണ്ട്, കേരളത്തിലെ എല്ലാ വായനശാലകൾക്കും ഒരു മാതൃകയാണ്. അത് കണ്ടിന്യൂ ചെയ്യുന്നതിന് നല്ലൊരു ഭരണസമിതി ഉണ്ട്, നല്ലൊരു സ്പേസ് ഉണ്ട്, ഇവിടെ നല്ല ഓഡിയൻസ് ഉണ്ട്, എല്ലാവർക്കും കൂടി ഇതാണ്. അപ്പോ ഈ പ്രണാമം നമ്മുടെ ജയചന്ദ്രൻ ഭാവഗായകന് പ്രണാമം കൂടി പി ജാനകിക്കും, ഒപ്പം തന്നെ നമ്മൾ NT, ഒപ്പം തന്നെ സക്കീർ ഹുസൈൻ, എല്ലാവരും നമുക്ക് വിട്ടുപോവുകയാണ്. അപ്പോ അവർക്കെല്ലാം കൂടിയുള്ള പ്രണാമം കൂടി അർപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്.
ഈ പി.ജയചന്ദ്രൻ.